തുടക്കത്തിൽ കാണിക്കുന്നത് ബോന്ദിത രാവിലെ തന്നെ എണീച്ചിട്ട് കാക്കാ സിസ്റ്ററോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവൾ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ആ ബ്രിട്ടീഷുകാരോട് ഇവർ വെല്ലുവിളിച്ചിട്ടില്ല. അപ്പോൾ ആ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ തടുത്ത് നിർത്തിയിട്ട് ഇവളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ ക്ലാസ്സിലെത്താൻ നേരം വൈകുകയാണ്. അപ്പോൾ അതിന് അനിരുദ്ധിൻ്റെ നിന്ന് അവളുടെ അവൾക്ക് ഒരുപാട് ചീത്തൊക്കെ കേൾക്കുന്നുണ്ട്. അതിനുശേഷം അവിടുത്തെ കുട്ടികൾ പെൺകുട്ടികളെ എണീക്കാത്തതിനും അവർക്ക് നല്ല ചീത്ത കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് ശിക്ഷയായിട്ട് അവന് വെള്ളം കോരാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവന് ഓരോ ശിക്ഷയിലൂടെ അവൾക്ക് അവർക്ക് ഓരോ പാഠങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവൻ അവർക്ക് കൊടുത്തിരിക്കുന്നത് വെള്ളം കോരാനുള്ള ടാസ്ക്കാണ്. അപ്പോൾ ഒരു ഡ്രമ്മിൽ നിറയെ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഒരു പാത്രമൊക്കെ കയറൊക്കെ കെട്ടിയിട്ട് കിണറ്റിലിട്ടിട്ട് അത് കോരുന്നുണ്ട്. കോരുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവർ കോരുന്നത്. ഇപ്പോൾ കാരണം കപ്പിയൊന്നുമില്ല, കപ്പി എന്ന് തന്നെയല്ലേ പറയുക, ഒരു റൗണ്ടായിട്ടൊരു സാധനമില്ലേ ഇങ്ങനെ കയറൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം കോരാനൊക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർക്കൊന്നും അത് അറിയില്ല, ഈ പഴയ കാലത്തെ ആൾക്കാരൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അറിയുന്നവരതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെയൊക്കെ കപ്പി എന്നാണ് പറയുക. അപ്പോൾ ആ സംഭവം ഇല്ലാതെയാണ് അവരാദ്യം കോരുന്നത്. അപ്പോൾ അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അപ്പോൾ ബോന്ദിത പറയുകയാണ്, ഞങ്ങളുടെ ഗ്രാമത്തിലൊക്കെ ആളുകളൊക്കെ ഇങ്ങനെയാണ് കോരുക, ഈ കപ്പി വെച്ചിട്ടാണ് കോരുക എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ ഒരു കപ്പി എടുത്തിട്ട് അവരത് വെച്ചിട്ട് കോരുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവാണ് ഇത് യൂസ് ചെയ്താണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ നമുക്കിതൊക്കെ പണികളൊക്കെ വേഗം ചെയ്യാൻ പറ്റുള്ളൂ, ഈ വെള്ളം വേഗം കോരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരുപാട് സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം കോരി നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അതിലുള്ളൊരു പെൺകുട്ടിയുണ്ട്, ബോലി എന്നാണ് പേര്. ആ കുട്ടിക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ പറ്റില്ല. അപ്പോൾ ആ കുട്ടിയുടെ മേത്തേക്ക് വെള്ളമാവാണ്. അപ്പോൾ ആ പെൺകുട്ടി ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ സൗദാമിനി ആ വീട്ടിൽ എന്താ മണ്ണെണ്ണ വെച്ചിട്ട് തീ കത്തിക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ ആ കുട്ടി പെടുകയാണ്. ഇത് കണ്ടിട്ട് ബോന്ദിതയും ആ ബാക്കിയുള്ള പെൺകുട്ടികളെല്ലാവരും വെള്ളം അത് ഒഴിച്ചിട്ട് ആ തീ കെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടീനെ രക്ഷിക്കുകയാണ്. പക്ഷെ ആ കുട്ടിക്ക് ഇത് എങ്ങനെ ചെയ്തെന്നൊന്നും അവൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു ഊമ ആയിട്ടുള്ള കുട്ടിയാണ്. ഊമ എന്ന് പറയില്ല, സംസാരിക്കാൻ കഴിവുണ്ട്, പക്ഷെ അവൾക്ക് എന്തുകൊണ്ടോ സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു പേടി പോലെയാണ്. അപ്പം അങ്ങനെ ആ കുട്ടി ആംഗ്യ ഭാഷയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് സൗദാമിനി വന്നതും അങ്ങനെ ആ സൗദാമിനിയാണ് ഇവിടെ കത്തിച്ചതെന്നൊക്കെ ആ കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ നന്നായിട്ട് ദേഷ്യം വന്നിട്ട് അവളുടെ അടുത്തേക്ക് പോവാണ്, അതായത് സൗദാമിനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവളോട് ഈ കാര്യം പറഞ്ഞിട്ട് അവളെ നന്നായിട്ട് ചീത്ത പറയാണ്. അപ്പോൾ ഗ്രീൻവുഡ് പറയാണ്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിയോട് പറയാൻ പറയുന്നുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോൾ തെളിവില്ലാതെ ഈ കേസ് എങ്ങനെ എന്താ ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞിട്ട് ഗ്രീൻവുഡ് അവരെ എന്താ ഒഴിവാക്കുകയാണ്. അവരോട് പറയാണ്, അവിടുന്ന് പോകാൻ വേണ്ടി പറയാണ്, നിങ്ങളുടെ നിങ്ങളിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, നിങ്ങളുടെ കയ്യിലൊരു തെളിവില്ല എന്ന് പറഞ്ഞിട്ട് അനിരുദ്ധിനെ അപമാനിക്കുന്നുണ്ട്. പിന്നെ അവരവിടുന്ന് പോരുകയാണ്. പക്ഷെ ആ പെൺകുട്ടികൾക്ക് താമസിക്കാൻ ഒരിടം ഉണ്ടാവില്ല, ഫുള്ള് കത്തി നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ ബോന്ദിതയും അനിരുദ്ധും കൂടിയിട്ട് അവരെ ഹവേലിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അനിരുദ്ധും ആ പെൺകുട്ടികളും പുറത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ബോന്ത പറയാണ്, ഞാൻ എന്തായാലും കാക്കാ സിസ്റ്ററോട് പറഞ്ഞിട്ട് അനുവാദം മേടിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ത്രിലോചന്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ പെൺകുട്ടികൾക്ക് അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ബോന്ത അങ്ങനെ പറയുന്നത്. എന്നിട്ട് ആ ത്രിലോചൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ത്രിലോചൻ ആദ്യമൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ബിനോയ് വന്നിട്ട് ഇടപെട്ടിട്ട് അത് സമ്മതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് വന്നിട്ട് അനിരുദ്ധിനോട് പറയുമ്പോൾ അനിരുദ്ധ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടികൾ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ബോന്ത അവർക്കുള്ള ഡ്രസ്സെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ അനിരുദ്ധ അവരിനെ എല്ലാവരെയും പഠിപ്പിക്കാനിരുത്തുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ പരീക്ഷ, അതായത് ചോദ്യം ചോദിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ കാണിക്കുന്നത് അവരിനെ എല്ലാവരിനെയും സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രൊജക്ടറൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ത്രിലോചനും ബോന്ദിതൊക്കെ ഒരു ഭാഗത്തിരിക്കുകയാണ്. പിന്നെ ഹീരാമണ്ടിയിൽ നിന്ന് കൊടുത്തിട്ടുള്ള പെൺകുട്ടികളെ അപ്പുറത്തെ ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ ആ പെൺകുട്ടികളുടെ ഭാഗത്ത് മാത്രം പകുതി സ്ക്രീൻ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. ബോന്ദിതയ്ക്കാണെങ്കിൽ ഫുള്ളും കാണുന്നുണ്ടാവും. അപ്പോൾ ഇത് കണ്ടിട്ട് അതിലുള്ള ഒരു ഇലൈച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിക്ക് ഭയങ്കര അസൂയ വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മാത്രം എന്താ ഈ പകുതി കാണുന്നതെന്ന് അവളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവർക്കൊക്കെ ഫുള്ള് കാണാനുണ്ട്, നമ്മൾക്ക് മാത്രം അവർ പകുതി മാത്രം വെച്ചെന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനിരുദ്ധിനെ എല്ലാവരിനും എല്ലാവരിനെയും വെറുപ്പിക്കുകയാണ് അവൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അനിരുദ്ധിനാണെങ്കിൽ ഈ കാര്യം എന്തായാലും അറിയില്ല, ഈ പകുതി മാത്രമേ കാണുന്നുള്ളൂ എന്ന് അനിരുദ്ധിന് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കുട്ടി അവിടെ നിന്ന് എണീറ്റ് പോവാണ്. എന്നിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സൗദാമിനി അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ആ കുട്ടിയുടെ മനസ്സ് മാറ്റുന്നുണ്ട്. ആ കുട്ടിയോട് പറയുന്നുണ്ട്, നീ ഞങ്ങൾക്ക് ഉപകാരം ചെയ്യണം, അപ്പോൾ ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് നിന്നെ എത്തിക്കാം, നിൻ്റെ കുടുംബക്കാരുടെ അടുത്തേക്ക് നിന്നെ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയുടെ മനസ്സ് മാറ്റുന്നുണ്ട്. അങ്ങനെ സൗദാമിനി പറഞ്ഞതനുസരിച്ചിട്ട് ആ കുട്ടി അവർക്ക് പഠിക്കാനുള്ള വലിയ ബുക്ക് ബോന്തയുടെ റൂമിൽ കൊണ്ടുവച്ചിട്ട് അതിലത്തെ പേജൊക്കെ കീറിയിട്ട് എറിയുന്നുണ്ട്. അപ്പം അങ്ങനെ പഠിപ്പിക്കാൻ നിൽക്കുമ്പോൾ അനിരുദ്ധ ആ ബുക്ക് കാണാതെ ചോദിക്കുന്നുണ്ട് എല്ലാവരോടും, അത് തരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അവസാനം അത് കിട്ടുക ബോന്തയുടെ റൂമിൽ നിന്നാണ്. അപ്പോൾ അത് ആകെ കീറി പറഞ്ഞിട്ടാവും കിട്ടുക. അപ്പോൾ അനിരുദ്ധ ദേഷ്യപ്പെട്ടിട്ട് ഇതാരാ ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീരാമണ്ടിയിൽ നിന്ന് വന്ന് വന്നിട്ടുള്ള പെൺകുട്ടികളിൽ ഒരാൾ പറയാണ്, ഇത് ബോന്തിതല്ലേ ചെയ്തിട്ടുണ്ടാവുക, ബോന്തയുടെ റൂമിലല്ലേ ഇതിരിക്കുന്നത്, ബോന്തി തന്നെ ഇത് ചെയ്തിട്ടുണ്ടാവുക, അവൾക്ക് ലഭിക്കുന്ന ശിക്ഷ ലഭിക്കുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് തർക്കിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ ഇത് ബോന്ത ചെയ്തെന്നൊരു വിശ്വാസം ഉണ്ടാവില്ല. ബോന്തി പറയുന്നുണ്ട് അത് അവളല്ല ചെയ്തെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ പെൺകുട്ടികൾ പറയാണ് അവൾക്ക് ശിക്ഷ ലഭിക്കുക തന്നെ വേണം എന്ന് പറയാണ്, ഇല്ലെങ്കിൽ അവർ വിശന്നിട്ടിരിക്കും, അവർ ഒന്നും കഴിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ അനിരുദ്ധ പറയാണ്, നിങ്ങളൊന്നും കഴിക്കണ്ട, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിശന്നാലും എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നോ നല്ല ദേഷ്യത്തിലൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവരവിടുന്ന് പോവാണ്. അപ്പോൾ ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ അനിരുദ്ധിനെ എല്ലാവരിനും എല്ലാവരോടും വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ആ ഒരു ഇലൈച്ചി പറഞ്ഞിട്ടുള്ള കുട്ടി ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധ ബുക്ക് ഇങ്ങനെ ഒട്ടിക്കുന്നതാണ്. ഒരു മൈദമാവിൻ്റെ ആ പശയില്ല, അത് ബോനിത ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തേച്ചിട്ട് അവൻ ആ ബുക്ക് ഒട്ടിക്കുന്നുണ്ട്. പക്ഷെ അതിൽ കുറച്ച് പേജുകൾ കാണുന്നുണ്ടാവില്ല. അപ്പോൾ അവന് ബുക്ക് സ്റ്റോറിക്ക് പോയിട്ട് പുതിയൊരു ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് സൗദാമിനി വരികയാണ്. ആ കുട്ടികളായിട്ടാണ് വരുന്നത്. എന്നിട്ട് അവിടെ ആകെ ഒരു ബുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ സൗദാമിനി പറയാണ്, ഇത് നിനക്ക് മേടിക്കാൻ പറ്റും, ബോന്ദിത ഈ നിൽക്കുന്ന കുട്ടികളിനെ എല്ലാവരിനെയും ചോദ്യം ചോദിച്ചിട്ട്, അതായത് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ബോന്ത കൊടുക്കണം, എന്നാൽ മാത്രമാണ് നിനക്ക് ഈ ബുക്ക് മേടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവരതിന് സമ്മതം പറയാണ്. അപ്പോൾ അങ്ങനെ ബോന്ദിത്തോ അവർ രണ്ടുപേരും രണ്ട് ടീമും കോമ്പറ്റീഷന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് ബോന്ദിതേനെ അന്ന് അടിച്ചില്ലേ, ആ അപ്പോൾ അനിരുദ്ധ ആദ്യം ബോന്ദനെ പഠിപ്പിക്കാൻ വേണ്ടി കൊടുന്ന മാഷാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ബോന്ത നന്നായിട്ട് പേടിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധിന് മനസ്സിലാവുകയാണ് സൗദാമിനി ശരിക്ക് നന്നായിട്ട് കളിക്കുകയാണ് ചെയ്യുന്നത്, ബോന്തയ്ക്ക് ആ മാഷിനെ നന്നായിട്ട് പേടിയാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അനിരുദ്ധിന് മനസ്സിലാവാണ്. അപ്പോൾ അങ്ങനെ ആ മാഷ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ബോന്ദിത പേടിച്ചിട്ട് ഉത്തരം പറയുന്നില്ല. അപ്പം അങ്ങനെ അവർക്ക് ആ ബുക്കും ലഭിക്കുന്നില്ല. അപ്പോൾ അതിനുശേഷം അനിരുദ്ധ ബോന്തനെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്, നീ എന്താ ഈ പണി കാട്ടി, എന്നെ എല്ലാവരുടെ മുമ്പിലും തല കുനിക്കേണ്ടി വന്നില്ലേ എനിക്ക്, നീ എന്തുകൊണ്ടാണ് നിനക്ക് അറിയണ ഉത്തരല്ലായിരുന്നു അതൊക്കെ, പിന്നെ നീ എന്തുകൊണ്ടാണ് പറയാന്നെന്നൊക്കെ ചോദിച്ചിട്ട് അവളെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. പിന്നെ ഇലേച്ചി പറഞ്ഞിട്ടുള്ള കുട്ടീനെ കാണിക്കണം. അപ്പോൾ ആ കുട്ടി കൂടെയുള്ള പെൺകുട്ടികളെ കൊണ്ടൊക്കെ പെൺകുട്ടികളോട് അനിരുദ്ധിൻ്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് അനിരുദ്ധിനെ വെറുപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം, ഓടി രക്ഷപ്പെടാന്ന് പറയുമ്പോൾ ആ കുട്ടികൾ പറയുന്നുണ്ട്, അല്ല അപ്പം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും, ഇവിടുന്ന് പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ കുട്ടി പറയാണ് നമുക്ക് ഇവിടുന്ന് കട്ടിട്ട് പോവാ, അതായത് കളവ് ആയിട്ട് ആ പൈസ ഒക്കെ എടുത്തിട്ട് പോവാന്ന് ആ ഇലൈച്ചി പറഞ്ഞിട്ടുള്ള ആ കുട്ടി പറയാണ്. പിന്നെ കാണിക്കുന്നത് ബോന്തേനെ തന്നെയാണ്. അപ്പോൾ ബോന്തിത ഒരു രണ്ട് പാവകളായിട്ട് അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവന് ആ പാവകൾ വഴി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് അവൾ എന്തുകൊണ്ടാണ് എന്നാ ഉത്തരങ്ങളൊക്കെ പറയാതിരുന്നെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അനിരുദ്ധിൻ്റെ ആദ്യത്തെ സ്വഭാവം മാറി എന്നാണ് അവൾ പറയുന്നത്. ആദ്യം അവളുടെ ഒപ്പം എപ്പോഴും നിൽക്കുന്നുണ്ടാവും, എപ്പോഴും അവളുടെ രക്ഷ രക്ഷകനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇപ്പോൾ ഭയങ്കര ദേഷ്യമാണെന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പോൾ ആദ്യം ചിരിച്ചിട്ടൊക്കെയാണ് അവൾ പറയുന്നതെങ്കിലും പിന്നെ അവളത് പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അനിരുദ്ധിന് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് അവൻ ആ പാവകൾ മേടിച്ചിട്ട് അവളെ ചിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവൻ ബോന്തോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, നിങ്ങളോടൊക്കെ ഒരുപാട് ദേഷ്യത്തിലാണ് ഞാൻ സംസാരിച്ചത്, തെറ്റ് ഞാൻ തന്നെ തിരുത്തിക്കോളാം, വീട്ടിലേക്ക് പോയാൽ ഞാൻ അവരോട് എല്ലാവരോടും മാപ്പ് പറഞ്ഞോളാം, അതിനു മുമ്പ് ഞാൻ നിന്നോട് മാപ്പ് പറയുകയാണെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ചെവിയിലൊക്കെ പിടിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ട് ബോന്തോട്. അങ്ങനെ അവർ സന്തോഷിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം അവർ വീട്ടിലേക്ക് പോകുമ്പോഴാവും ആ കുട്ടികളെ പെൺകുട്ടികളൊക്കെ അവിടുത്തെ ബോന്തയുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ത്രിലോചൻ വന്നിട്ട് അവനോട് അവനെ ചീത്ത പറയുന്നുണ്ട്, കണ്ടില്ലേ അവർ സ്വർണ്ണമൊക്കെ എടുത്ത് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോന്ദിത്തെയും അനിരുദ്ധും കൂടിയിട്ട് അവനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ പുറത്താണെങ്കിൽ ഫുള്ള് സമരം നടക്കുകയാണ്. അവിടെ ഫുള്ള് എന്താ പറയുക ആൾക്കാരനെ അടിച്ചിട്ടും ഇടിച്ചിട്ടും പിന്നെ പോലീസുകാർ വെടിവെച്ചിട്ടൊക്കെ ആകെ സമരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവർ പെടുകയാണ്, അതായത് ആ പെൺകുട്ടികൾ പെടുന്നുണ്ട്. അങ്ങനെ അതിലൊരാൾക്ക് മുറിവും പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ കെമിസ്ട്രി ലാബിൻ്റെ ഉള്ളിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ആ സമരക്കാർ കാണാതിരിക്കാനാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അനിരുദ്ധും ബോന്തി അവരെ അന്വേഷിച്ച് വന്നിട്ട് അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് അവരെ കണ്ടിട്ട് അനിരുദ്ധ് അവർക്ക് വേണ്ട മരുന്നൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധിനോട് അവർ മാപ്പ് ചോദിക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ വന്നേലും ബോന്തയുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ടല്ലേ വന്നത്, പിന്നെ ഇങ്ങനെ പറയാണ്ട് വന്നേലൊക്കെ അവനോട് നന്നായിട്ട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നതെന്നൊന്നും ഞങ്ങൾ ഓർത്തില്ല, അപ്പോൾ അതിനൊക്കെ മാപ്പ് ചോദിക്കുകയാണ്. അതിനുശേഷം അവരെല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ട്. അനിരുദ്ധ് നല്ല രീതിയിൽ തന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഠിപ്പിച്ച് കൊടുത്തതിന് ശേഷം അവർക്ക് നന്നായിട്ട് ഉത്തരം പറഞ്ഞവർക്കൊക്കെ രസഗുളമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരുപാട് സന്തോഷിക്കുകയാണ്. അങ്ങനെ അവർ അവിടെയുള്ള എല്ലാ പാഠങ്ങളും, അതായത് കോമ്പറ്റീഷന് വേണ്ട എല്ലാ പാഠങ്ങളും അവർ പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നാളെയാണ് കോമ്പറ്റീഷൻ അനിരുദ്ധ് അവിടെ നിന്ന് പറയാണ്. അവരെല്ലാവരും അതിന് വേണ്ടിയിട്ട് തയ്യാറാണെന്നും അവൻ പറയുന്നുണ്ട്. പക്ഷെ ആ ഇലേച്ചി പറഞ്ഞ കുട്ടി ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സൗദാമിനിക്ക് വിളിച്ചറിയിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ആ കോമ്പറ്റീഷന് പോകാനുള്ള ആ ദിവസം എത്താണ്. അങ്ങനെ അവരവരുടെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടെ എത്തിയപ്പോൾ ആ ഇലൈച്ചി എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി അവരോട് എല്ലാവരോടും കൂടി പറയാണ്, എൻ്റെ കമ്പിലൂടെ വീട് വീണ് പോയി, അപ്പം ഞാനത് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ സൗദാമിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് സൗദാമിനി അവളോട് പറയുന്നുണ്ട്, നീ എനിക്ക് ഒരു ഉപകാരം കൂടി ചെയ്യണം, ഞാൻ തരുന്ന ഈ പൊടി നീ അവർക്ക് കഴിക്കാനുള്ള രസഗുളയിലിടണം, എന്നിട്ട് എന്നാൽ മാത്രമേ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് നിനക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ കുട്ടി അത് മേടിച്ചിട്ട് ആ രസഗുളയിൽ കഴിക്കാനുള്ള എല്ലാവർക്കും കഴിക്കാനുള്ള രസഗുളയിൽ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ അവരതൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ആ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പം അങ്ങനെ ഫസ്റ്റൊക്കെ അവരൊക്കെ നല്ല രീതിയിൽ ഉത്തരം പറയുന്നുണ്ട്. നമ്മുടെ ബോന്ദിതയും ടീംസൊക്കെ നല്ല രീതിയിൽ ഉത്തരം പറയുന്നുണ്ട്. പക്ഷെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉറക്കം വരികയാണ്. അങ്ങനെ അവരോട് കിടന്ന് ഉറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ജഡ്ജസൊക്കെ എന്താണ് ഇതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൗദാമിനി എണീച്ചിട്ട് പറയാണ്, കണ്ടില്ലേ ഞങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആക്കുകയാണ് ഇവർ, ഇവർക്ക് ഉത്തരം അറിയാത്ത കാരണം ഉറക്കം അഭിനയിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്, എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെയും പിന്നെയും പ്രിൻസിപ്പാൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോന്തയ്ക്ക് പെട്ടെന്നൊരു ഉണർവ് വരുന്നുണ്ട്. എന്നിട്ട് അവൾ ആ ബെല്ല് പെട്ടെന്ന് ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ അവൾ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടുകയാണ്. സൗദാമിനിയൊന്നും വിചാരിച്ചിട്ടില്ല അവൾ പെട്ടെന്ന് ഇങ്ങനെ എണീക്കുന്നൊന്നും അവർ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഇവളുടെ ഒപ്പം തന്നെ ബാക്കിയുള്ള പെൺകുട്ടികളും എണീക്കുകയാണ്. അപ്പം അങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്, ഒപ്പം ആൺകുട്ടികൾക്കും ചിലതൊക്കെ ഉത്തരം കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഉത്തരത്തിന് രണ്ടു പേർക്കും ഇങ്ങനെ പെട്ടെന്ന് നാവിൻ്റെ തുമ്പത്ത് എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്, ഇപ്പം എന്താ പറയുക, എന്താ ഉത്തരം ഉത്തരം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ആ സംസാരിക്കാത്ത കുട്ടി പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉത്തരം പറയാമെന്ന് ജപ്പാൻ എന്ന് പറയാണ്, പെട്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് കാക്കാ സസൂജിക്കും, അതായത് നമ്മുടെ ത്രിലോചനും പിന്നെ അനിരുദ്ധിനും പിന്നെ ബിനോയ്ക്കും എല്ലാവർക്കും നല്ല നല്ല സന്തോഷം വരികയാണ്. എന്നിട്ട് സൗദാമിനി പറയുന്നുണ്ട്, ഇതെന്താ സംസാരിക്കാത്ത കുട്ടിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ കുട്ടി പറയാണ്, എന്നെ ഇങ്ങനെ ആക്കിയത് എനിക്കിത്ര ധൈര്യം തന്നതൊക്കെ ഈ അനിരുദ്ധും ബോന്ദിതും കൂട്ടിയിട്ടാണ്. ബോന്ദിത എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവൾ കാരണമാണ് ഞാനിപ്പോൾ ഈ ഉത്തരം പറഞ്ഞത്, ഞാൻ ഈ നിലയിൽ നിൽക്കുന്നതെന്ന് ആ കുട്ടി പറയാണ്. അങ്ങനെ അവസാനത്തെ ക്വസ്റ്റ്യൻ വരികയാണ്. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ബോന്ദിതയാണ് ബെല്ലിങ്ങനെ അടിക്കുന്നത്. എന്നിട്ട് അവൾ ഉത്തരം പറയാണ്. അതിന് ഉത്തരം പറയുന്നത് ഉപ്പ് എന്നാണ് ഉത്തരം പറയുന്നത്. പക്ഷെ ബുക്കിലുള്ളത് എൻ എ സി എൽ എന്നാണ്. അപ്പോൾ പെട്ടെന്ന് സൗദാമിനി എണീച്ചിട്ട് പറയുന്നുണ്ട് ആ അതിൻ്റെ ഉത്തരം എന്ന് പറയുമ്പോൾ ബുക്കിൽ എൻ എ സി എൽ എന്നാണ്. അപ്പോൾ ഇവള് തോറ്റു എന്ന് പറഞ്ഞിട്ട് സൗദാമിനി ചിരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആ പ്രിൻസിപ്പാൾ പറയാണ്, ഏയ് വെറ്റ നീ നിങ്ങൾ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ്, ബുക്കിൽ എൻ എ സി എൽ എന്നാണ്, പക്ഷേ അതിന് നമ്മൾ സാധാരണ പറയുക ഉപ്പ് എന്ന് തന്നെയാണ് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഞെട്ടുകയാണ്. അപ്പോൾ അനിരുദ്ധൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു കോമ്പറ്റീഷനിൽ നമ്മളുടെ ഈ പെൺകുട്ടികൾ തന്നെ വിജയിക്കുകയാണ്. എന്നിട്ട് അനിരുദ്ധ സൗദാമിനിയോട് വന്ന് പറയുന്നുണ്ട്, നീ ഈ ബുക്കിലത്തെ മാത്രം പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, ഈ നമ്മൾ ഓരോ എന്തൊക്കെ ജോലി ചെയ്യുന്നുണ്ടോ അതിലൊക്കെ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്നാണ് എൻ്റെ ബോന്ധിത ഇതൊക്കെ പഠിച്ചതെന്നും അവൻ പറയുന്നുണ്ട്. അപ്പോൾ സൗദാമിനിയാണെങ്കിൽ ആകെ അപമാനിക്കപ്പെട്ടിട്ട് നിൽക്കുകയാണ്, തലയും താഴ്ത്തിയിട്ട് നിൽക്കുന്നുണ്ട്. ഒപ്പം ഗ്രീൻവുഡും ആകെ തല താഴ്ത്തിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ബോന്ധിതയ്ക്കാണെങ്കിൽ നല്ല സന്തോഷമാണ്. നല്ല സന്തോഷത്തിലൊക്കെ അവരെല്ലാവരും പെൺകുട്ടികളൊക്കെ നല്ല സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഇലൈച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ആ പെൺകുട്ടി വന്നിട്ട് സൗദാമിനിയോട് ചോദിക്കുന്നത്, ഇനി എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എന്നെ അയക്കില്ല, അവരൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ സൗദാമിനി അവളെ ചീത്ത പറഞ്ഞിട്ട് അവൾക്ക് തള്ളിയിടുകയാണ്. അപ്പോൾ അവളെ ഓടി വന്നിട്ട് ബോന്ധിത എടുത്തിട്ട് പറയുന്നത് നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ എണീപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടി അവരോട് മാപ്പ് ചോദിക്കുന്നുണ്ട്, ബോന്ധിതയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ബോന്ധിത അതൊക്കെ ക്ഷമിച്ചിട്ട് അവരുടെ കൂടെ തന്നെ ആ കുട്ടീനെ കൂട്ടുകയാണ്. അപ്പം അങ്ങനെ ഗ്രീൻവുഡ് അപമാനിക്കപ്പെട്ടിട്ട് അവിടുന്ന് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ അനിരുദ്ധും ആ പെൺകുട്ടികളൊപ്പം ഇറങ്ങി പോരുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയാണ്, സൗദാമിനിയോടും പറയുന്നുണ്ട്, നിനക്ക് ഈ ബാൻഡ് സെറ്റൊക്കെ കൊട്ടാൻ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു, അപ്പം നീ നോക്കിക്കോ, ഇപ്പം ഞങ്ങളാണ് ഇവിടെ ജയിച്ചിരിക്കുന്നത്, അപ്പോൾ ഞങ്ങളാണ് ഇവിടെ ബാൻഡ് സെറ്റ് കൊട്ടാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവർ അവിടെ ബാൻഡ് സെറ്റൊക്കെ കൊട്ടുന്നുണ്ട്, ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് അനിരുദ്ധും ആ പെൺകുട്ടികളും എല്ലാവരും കൂടിയിട്ട്. പിന്നെ കാണിക്കുന്നത് ഗ്രീൻവുഡിനെയാണ്. അപ്പോൾ ഗ്രീൻവുഡ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും ഇനി അവിടുത്തെ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ, ആള് പറഞ്ഞിട്ടില്ലേ ഇനിയിപ്പോൾ അവർ ഇവർ തോറ്റാൽ എന്തായാലും ആൾക്ക് അവിടെ വിട്ട് പോവേണ്ടി വരും, അവിടുത്തെ സ്ഥാനം ഒഴിയേണ്ടി വരും. അപ്പം അങ്ങനെ ആൾ അവിടുന്ന് നാട് വിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ സൗദാമിനി പറയണ ഞാനും വരുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യയില്ലേ എന്ന് പറഞ്ഞിട്ട് കൂടെ വരാൻ നിൽക്കുമ്പോൾ പറയാണ്, നിങ്ങ നിന്നെ പോലെയുള്ള ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട, നീ ഒരു ഈ ഇന്ത്യൻ പെണ്ണാണ്, നിനക്കൊരു ബുദ്ധിയില്ല വിവരമില്ല, നീ ആ ഒരു ചെറിയ കുട്ടിക്ക് കുട്ടിയുടെ മുന്നിലല്ലേ നീ തോറ്റിട്ട് വന്നേക്കുന്നത്, നിന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ ഇട്ടിട്ട് ഗ്രീൻവുഡ് പോവാണ്. പിന്നെ കാണിക്കുന്നത് ബോന്ധിത്തെ മുഖം വീർപ്പിച്ചിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ അനിരുദ്ധ അവളെ അന്വേഷിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവളെ കണ്ടിട്ട് എന്താ ബോന്ധിത നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, എന്നെ ഒറ്റക്കല്ലേ ഇപ്പോൾ സ്കൂളിലേക്ക് വിടാൻ നിൽക്കുന്നത്, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇവിടുന്ന് പറഞ്ഞാക്കല്ലേ എന്ന് പറയുമ്പോൾ അവൻ പറയുന്നുണ്ട് അവരെ ശാന്തിനികേതം പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കല്ലേ അയക്കുന്നത്, അപ്പോൾ ഇനി അവരുടെ ജീവിതവും അവരുടെ ഫ്യൂച്ചറൊക്കെ വളരെ നല്ലതാവും, അവിടെ അവർക്കുള്ള വിദ്യാഭ്യാസമൊക്കെ അവിടെ നിന്നാണ് കിട്ടാൻ പോകുന്നത്, ഇവിടുത്തേനേക്കാളും നല്ലത് അവിടെ നിൽക്കുകയാണ് അവർക്ക് എന്നൊക്കെ ബോന്തോട് അവൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ സൗരഭിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്, സൗരഭാണ് ഒരുപാട് അവനെ ഹെൽപ്പ് ചെയ്തതും എന്നൊക്കെ പറയുന്നുണ്ട് അവൻ. പിന്നെ കാണിക്കുന്നത് ആ ഗ്രാമവാസികളും ത്രിലോചനൊക്കെ കൂടിയിട്ട് ആ പെൺകുട്ടികൾക്ക് പൂ മാലൊക്കെ പൂമാലൊക്കെ അണിയിച്ച് കൊടുക്കുന്നതാണ്. അവർ വലിയ കാര്യമില്ല ചെയ്ത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കർഷകർക്കുള്ള ആ നീതിയൊക്കെ അവർ ഈ ഒരു കോമ്പറ്റീഷനെ കൊണ്ട് തന്നെ നേടിയെടുത്തിട്ടുണ്ട്. അപ്പം അതിന് മാലൊക്കെ അണിയിക്കുന്നുണ്ട്. ത്രിലോചൻ അവരെ അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. അപ്പം അതിന് ശേഷം അനിരുദ്ധ സൗരഭിനെ കുറിച്ച് പറയാണ്. സൗരഭ് ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഈ വിജയം ഇന്ന് നേടിയെടുക്കാൻ പറ്റിയതെന്നും പിന്നെ അവനാണ് ഏത് നേരവും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഹീരാമണ്ടി തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും അനിരുദ്ധിൻ്റെ ഒപ്പം കൂടെ നിന്നിട്ട് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തത് അവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവന് പൂമാലൊക്കെ അണിയിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കസാരൊക്കെ കൊടുത്തിട്ട് അതിൽ ഇരുത്തുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് അതൊക്കെ പൊക്കുന്നുണ്ട്. അങ്ങനെ എന്താ അതുവരെ സൗരഭിനെ ചീത്ത പറഞ്ഞുകൊണ്ടും അങ്ങനെ തള്ളി പറഞ്ഞുകൊണ്ടും താഴ്ന്ന ജാതിയിലുള്ള ആളെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ആ ത്രിലോചൻ വരെ അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. പിന്നെ സൗദാമിനെ കാണിക്കുകയാണ്. അപ്പോൾ സൗദാമിനി അവിടെ നിന്ന് ദേഷ്യത്തിൽ പറയാണ്, ബോന്ദിത, ഞാൻ ഇതുവരെ തോറ്റത് നീ കാരണമാണ്, എനിക്ക് ഒരു ജയിക്കാനുള്ള ഒരു വഴി നീ ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടില്ല, നിന്നെ ഞാൻ കൊല്ലുന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൾ ദേഷ്യത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് ഞാൻ വേഗം പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.